പ്രേക്ഷകർക്കും ഫിൽമി തിങ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം എല്ലാ സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുന്ന മലയാള സിനിമയാണ് മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് കുമാരൻ സംവിധാനം ചെയ്യുന്ന എംബുരാൻ ഇപ്പോഴിതാ എംബുരാൻ്റെ ടീസർ ഉടൻ ഉണ്ടാകുമെന്ന സൂചന നൽകുന്ന ഒരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത് സിനിമയുടെ ടീസർ മ്യൂസിക് പ്ലേ ചെയ്യുന്നതിൻ്റെ ചിത്രമാണ് പൃഥ്വി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത് ഇതോടെ ടീസർ അടുത്ത ദിവസങ്ങളിൽ തന്നെ റിലീസ് ചെയ്യുമെന്ന പ്രതീക്ഷ ആരാധകരും പങ്കുവയ്ക്കുന്നു പൃഥ്വി പങ്കുവച്ച ചിത്രത്തിലെ മ്യൂസിക്കിൻ്റെ ദൈർഘ്യം രണ്ട് മിനിറ്റ് പത്ത് സെക്കൻഡ് എന്ന് കാണിക്കുന്നുണ്ട് മാത്രമല്ല മ്യൂസിക് ഇരുപത്തൊന്ന് സെക്കൻഡോളം പ്ലേ ചെയ്തിരിക്കുന്നതായും കാണാം ഇതിൽ നിന്ന് ടീസറിന് രണ്ട് മിനിറ്റിലധികം ദൈർഘ്യം ഉണ്ടാകുമെന്ന നിഗമനത്തിലാണ് പലരും എത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഏഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എംബുരാൻ എത്തും എംബുരാൻ ലൂസിഫറിൻ്റെ പ്രീക്കുലം സ്വീകുലം ആണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സ്റ്റീഫൻ നെടുമ്പുള്ളി എന്ന എബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും വാർത്തകളുണ്ട് ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ ടോവിനോ തോമസ് സാനിയ അയ്യപ്പൻ സായ് കുമാർ ഇന്ദ്രജിത് സുകുമാരൻ ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വഞ്ഞാറമോട് ഷൈൻടോൺ ചാക്കോ ഷറഫുദ്ദീൻ അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട് ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് എംബരൻ നിർമ്മിക്കുന്നത് ദീപക് ദേവാണ് സംഗീതം സുജിത് മാസുദേവ് ഛായാഗ്രഹണം കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിൻ്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് അഖിലേഷ് മോഹനാണ്